Hello guys, welcome to channel. ഇന്നത്തെ പരിപാടി നമ്മൾ തൊയിരപ്പന്മാരാവാണ്. നമ്മളല്ല, നമ്മളെ പാടത്ത് തൊയിര.
നമ്മളെ ഇത്തെ മെയിൻ മുതലാളി സജ്ജാദ്.
സജ്ജാദ്. ഓ, നമ്മളെ നാട്ടിലത്തെ സജ്ജാദാണ് മെയിൻ ആളല്ലേ? ഉണ്ടാവും. തൊയിരപ്പാർക്ക് നമ്മൾ വീടെടുത്ത
സജ്ജാദ് നമ്മൾ കണ്ട പിന്നെ പങ്കെടുക്കൂല.
എന്താ പണിയെടുപ്പിച്ചു നമ്മൾ മൈക്കുന്ന പൂന്തല പണി കുറവ് പൊട്ടിയിട്ട്.
കുഞ്ഞോ, ഇവിടെ തൊട്ടിട്ട് മീനെ കിട്ടീനി.
ഉണ്ടോ? മീൻ പോലെ.
നമ്മളെപ്പോഴും ചോട്ടിയാണ്.
എപ്പോഴും പൂച്ച പാൽ കുടിച്ചില്ലേ? എന്താ ഫസ, നാളെ ചോട്ടിയത് മീൻ കിട്ടിയത്. ഓൻ നാളെ ചോട്ടിണ്ട് കജ്ജിക്ക് മീൻ വന്നു. അപ്പം വലിയ കാര്യം നമുക്ക് നമ്മൾ കജ്ജിക്ക് ഇങ്ങനെ നാട്ടിയ മീൻ നമ്മളെ കജ്ജിക്ക്
ഇന്ന്
അത് പോകുന്നുണ്ട്. പൂന്തി പോയി ആകെ സീനാവും. യെസ്, നമുക്ക് നമ്മളെ പാടത്തുനിന്ന് പോയേക്കാം. പക്ഷേ മുമ്പിലൊക്കെ ഇവിടെ നിൽക്കാണ്.
മീന് വലുത്.
തൊയിരപ്പാട് കണ്ടു. തൊയിരപ്പാളി, തൊയിരപ്പാളി.
ഇതിലാണോ വലുത്?
തൊയിരപ്പാട് അല്ലേ ഫസ?
ഇതെല്ലാം കാണുള്ളൂ.
തൊയിര തൊയിര തൊയ് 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 തൊയ്.
അടുത്ത ഇതിന് മീൻ പിടിച്ച വീടുണ്ടാവും കേട്ടോ. ഇതിനെ പിടിച്ച് ഫ്രൈ ചെയ്യുന്ന വീടുണ്ടാവും അല്ലേ?
ഓ, ഫസ്റ്റ് ഫ്രീ ഇങ്ങനെ കാര്യമുള്ളൂ. ഫസ്റ്റ് എനിക്കറിയാം.
അതെ, ഞാനേ കുറേ ദിവസമായിട്ട് പിടിച്ചാൽ നോക്കിയില്ല, കിട്ടുന്നില്ല. നമ്മളെ ഇന്ന് കുട്ടി തന്നെ ചലഞ്ച് കളിച്ച്.
മീൻ പിടിച്ച്. ആയി ബായ്.
ഇവിടുക്കല്ലേ?
പാലം ആ തെറിപ്പിച്ചില്ലേ?
Hi bro, hi hi. നമ്മൾ തൊടുത്ത മാടുകളൊക്കെ വൃത്തിയാക്കണം.
അവിടെ നമുക്ക് പോയി പണിയെടുത്ത് നോക്കാം. യെസ്, നമ്മളവിടെ എത്താൻ നമ്മളെ ഷൂട്ടിങ് കണ്ട് പേടിച്ചോലി. നമ്മുടെ സ്റ്റുഡിയോന്റെ സ്ഥലമാണ് ഗൈസ്. ഒരു നാസാക്കില്ലേ സെറ്റ് ആക്കണതല്ലേ?
നമ്മളെ കുളത്തിൽ.
യെസ്, തൊയിരപ്പാറ് ഗൈസ്. എന്തല്ലേ?
പറഞ്ഞു.
എങ്ങോട്ടാ ഫസ പോണിഞ്ഞി? ഓലവിടെ പണിയെടുക്കടിച്ച് ഓലെ പോയി ശല്യം ചെയ്യാല്ലേ? ശല്യം ചെയ്യില്ല ഫസ.
നമ്മളെ
തൊയിരപ്പാട് പണിക്കടപ്പടി തൊയിരപ്പാട്. എന്തല്ലേ?
ജെയ്സി ഉണ്ടല്ലോ, ജെയ്സി.
അതന്നെയാണ്. എന്താല്ലേ പറയാൻ പറ്റിയത്? അങ്ങനെ തന്നെ.
നമുക്ക് ഇതൊക്കെ നമ്മൾ ചുറ്റി കളയാം.
നട നിങ്ങൾ ചോട്ടാൻ പറ്റുക അറിയാം. ചോട്ട ചീത്തട്ടൂലേ? ചീത്തട്ടൂലേ? ഇത് നമ്മളെ പാടല്ലേ അല്ലേ? നമ്മളെ പാട, നമ്മളെ ഇഷ്ടം. നമ്മൾ ഓക്കെ, നമ്മളെ ഇഷ്ടം. ഇറങ്ങാങ്ങട്ടെ. ഇഷ്ടമാണ് സജ്ജോ അവിടെ പണിയെടുക്കും. എന്താല്ലേ, നല്ല ചെറുക്കൻ, ഞാൻ ചെറുക്കൻ. പാമ്പാവല്ലേ ഫസ? പാമ്പാവല്ലേ? എന്താ ഫസ, വള്ളത്തിൽ കളിച്ചിട്ടിരിക്കുക പണി. വ്ളോഗ് പോവാ, നമുക്ക് പോവല്ലേ? വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ബൈ.